ആ കൊല ആര് പറിക്കും?
ആ കൊല നീ പറിക്കണം, ഞാൻ പറിക്കൂ.
അടുത്തത് പിടി.
നെല്ല് ഇല്ല, അത് പോയാ?
ഇല്ല, അടുത്ത കൊല പിടി.
അത് അതിൽ തന്നെ ഉണ്ടോ?
അത് തന്നെ. അമ്ലാമി തോട്ടം എടുക്കാൻ വേണ്ടി പോയാന്ന് തോന്നുന്നു.
നില്ല്, നില്ല്, നില്ല്.
കുറച്ചും കൂടി ഇങ്ങോട്ട് മുമ്പോട്ടില്ലേ?
നില്ല്, നില്ലടാ, നില്ലടാ, നില്ല്.
അങ്ങനെ ഇല്ലേ? കുറച്ചും കൂടി നില്ലേ?
ആ, അതീ പിടി, അത് തന്നെ സെറ്റ് സെറ്റ്, അതീ പിടി. കിട്ടി.
ആ, ഇനി അതെല്ലാം എടുത്തോ. ഇനി ആ തോണ്ട ഒറ്റ കൊടുത്തു.
കയ്യോടെ മൊത്തം പറയും.
കൊടുത്തു.
ഏ, ഓടിക്കണോ?
ആ, ഓടിച്ചോ ഓടിച്ചോ, ഫുള്ളടിച്ചോ, ഫുള്ളടിച്ചോ, ഫുള്ളടിച്ചോ.
ആ, ഓടിച്ചോ.
എൻ്റെ മണ്ട വെച്ച്.
എങ്കിലേ അത് പിന്നെ അതായി അടുത്ത പ്രാവശ്യം നല്ല
ആ, അത് തന്നെ, നല്ല പിടിക്കും. തീർന്ന ആ കൊലയൊക്കെ തീർന്നല്ലോ, എല്ലാം കഴിഞ്ഞല്ലേ?
തീർന്നു.
അവിടെ തോട്ടം കൊണ്ടാ.
ഇടിയില്ല, അത് പറിച്ചെടുക്കട്ടെ, സമാധാനപ്പെടും.
ഇതങ്ങ് കെട്ടിക്കൊടുക്കട്ടെ കൊച്ചിനെ. ഈ കപ്പൽ അത് മതി.
ഏത്?
ഇത് വരിക്കയാണോ? ഇത് വരിക്ക.
അസ്സലാമലൈക്കും.
മാറടി.
ഞാൻ മനസ്സിൽ വിചാരിച്ചത്.
ഓടിച്ച്
വാ,
എന്നെ ഇനി ആര് താഴെ ഇറക്കും?
ഓട്ടയ്ക്ക് വലിച്ചിട്ടു ഞാൻ.
മറ്റേതായിരിക്കും പോവാനുള്ളതാണ്, മര്യാദക്ക് എന്നെ ഇറക്ക്.
ഇറങ്ങി ഇറങ്ങി വാ.
താലപ്പൊലി താലപ്പൊലി.
ഇറങ്ങി വാ.
കൊഞ്ച്
റംബൂട്ടാൻ കൊറേ ഞാൻ കയറി പറിച്ച്.
എങ്ങനെ
ആ, കുറച്ചൊക്കെ നവാസാമ അടിപൊളിയായിരുന്നു, വിറ്റായിരുന്നു.
വ്ളോഗ് എടുത്താ ശംല? ഞാനും കൂടെ വരണ്ടായിരുന്നല്ലേ?
കൊറേ തിന്ന് മാറിച്ച് അറുമരിച്ചെന്ന മണിയേ ഉള്ളൂ ഈ കൊഞ്ചില്ല. അത് കൊഞ്ചില്ലല്ലേ, നുള്ളി തോയ്ക്കുമ്പോ എത്ര കാണും?
അതില്ല.
മണിയേ ഉള്ളൂ. 100 രൂപയുടെ ആണോ? ഇന്ന് നമുക്ക് ചിക്കൻ ബിരിയാണി, പിന്നെ കൊഞ്ച് നുള്ളി വെച്ചിട്ട് നാളെ കൊഞ്ച് ഫ്രൈ ചെയ്യാം. ഫ്രൈ യൂട്യൂബിൽ നോക്കിയിട്ട് കൊഞ്ചച്ചാറിടുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പം എനിക്ക് കുറച്ച് കൊണ്ടുപോകാം, അതല്ലേ ഇച്ചിരി കൂടെ നല്ലത്. പൈപ്പിൽ വെള്ളം ഇറ്റിറ്റ് വീഴുന്നു, ബട്ട് എൻ്റെ കൈയൊന്നും ഫ്രീ അല്ല. ഇനി ചിക്കൻ പൊരിക്കാനുള്ളതെല്ലാം അരപ്പ് പുരട്ടാം. 2 കഷ്ണം. ഓക്കെ, ചിക്കൻ ഫ്രൈ അരപ്പ് സെറ്റാകട്ടെ. അങ്ങനെ നമ്മുടെ ചിക്കൻ ഫ്രൈക്കുള്ള അരപ്പെല്ലാം പുരട്ടി സെറ്റാക്കി റെഡിയാക്കി കഴിഞ്ഞു. ഇനിത് പൊരിക്കണം. കിളിയൊക്കെ ചലക്കുന്നേ. ഗൈസ്, എനിക്ക് പഴങ്കഞ്ഞി കുടിക്കാൻ ഒരു കൊതി. വീട്ടിൽ വന്നതല്ലേ, സാധാരണ എല്ലാവരും ഹോസ്റ്റലിൽ നിന്ന് വീട്ടിൽ വരുമ്പോഴത്തേക്ക് ഫുഡൊക്കെ കഴിക്കാമെന്ന് പറഞ്ഞ് വരുന്നത്. ഞാൻ വരുന്നത് വെച്ചാൽ ഉറങ്ങാനാണ്. ഉറങ്ങണം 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 എന്നുള്ള ചിന്ത വരുന്നത്. പക്ഷേ ഇപ്രാവശ്യം വന്നപ്പോൾ 5 ലീവുണ്ട്, 4 ദിവസമായി ഉറങ്ങാനേ പറ്റിയിട്ടില്ല. ഓരോ ദിവസം ഓരോരോ കാര്യങ്ങളായിട്ട് പുറത്ത് പോയിക്കൊണ്ടിരിക്കുക. പഴങ്കഞ്ഞി കുടിക്കാൻ ഭയങ്കര ഒരു കൊതി. ചക്കയൊക്കെ ഉണ്ട്. അപ്പം ഞാൻ വിചാരിച്ച് ഇതുണ്ടല്ലോ, എന്താണ് കൊഞ്ചുണ്ട്, കൊഞ്ച് റോസ്റ്റ് ചെയ്തിട്ട് ചക്കയും ചോറും എല്ലാം കൂടി ഇട്ടിട്ട് കുഴച്ചങ്ങോട്ട് തട്ടാം. ബിരിയാണിക്കുള്ള അരിതും അടുപ്പിൽ കിടപ്പുണ്ട്. അമ്മ ബിരിയാണി ഒക്കെയാണ്. കൊഞ്ച് ഇതാ ഇവിടെ കിടന്ന് റോസ്റ്റഡോട് റോസ്റ്റഡ്, അങ്ങോട്ട് റോസ്റ്റാകട്ടെ.
പഴങ്കഞ്ഞി, ചക്കയും ചോറും കൊഞ്ച് ഫ്രൈയും. എൻ്റെ പൊന്നു എന്ത് ടേസ്റ്റ്. പിന്നെ എന്തൊക്കെയുണ്ട് ഗൈസ് വിശേഷങ്ങൾ? എൻ്റെ മുഖത്താണെന്ന് ഒരു കുഞ്ഞു പിമ്പിൾ, അത് മുഖത്തിൻ്റെ സൈഡിൽ തന്നെ വന്നേക്കുന്ന ആ പിമ്പിൾ. ഏറ്റവും കൂടുതൽ പെയിൻ വരുന്ന നമുക്ക് മൂക്കിൻ്റെ സൈഡിലൊക്കെ വരുന്ന പിമ്പിൾസിനാണ്. ഇത് ചെയ്യാൻ നാട്ടിൽ വന്നപ്പോൾ കിട്ടിയതാണ്. നാട്ടിൽ വന്ന് കയറിയാൽ തുമ്മൽ, മുക്കൊലിപ്പ്, ജലദോഷം, പനി, മുഖക്കുരു ഇങ്ങനെയുള്ളതൊക്കെ വരും. ഒരു പഴങ്കഞ്ഞി കുടിച്ചെന്ന് പറഞ്ഞാൽ എന്തരാവാൻ? ബിരിയാണി ഇട്, biryani, chicken biryani. Chicken biryani ready, chicken biryani ready. ഇതാണ് ചിക്കൻ മന്തി,
ചിക്കൻ.
ചിക്കൻ മാന്തി. ആൾക്കാർ വിചാരിക്കും മൊത്തം ഞാനായിരിക്കും തിന്നുന്നത്. തെറ്റിദ്ധരി. നാം എന്താണ് ഈ കാണുന്നത്? മഴ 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 മഴ. പുറത്ത് പോകാന്ന് പറഞ്ഞ് ഒരുങ്ങി നിന്നതാ, പക്ഷെ മഴ കൊണ്ടുപോയി. ഇനി മഴയത്ത് എങ്ങനെയാ പോകുന്നത്? ഭയങ്കര മഴ, ഭയങ്കര മഴയും ഭയങ്കര കാറ്റും. ഇനി എന്തായാലും പോക്ക് നടക്കത്തില്ല. രണ്ട് വീഡിയോയും ഒക്കെ എടുത്ത് റീൽസൊക്കെ എടുത്തിട്ട് മഴയും കണ്ടുകൊണ്ട് പോയി കിടന്ന് ഉറങ്ങാം, അതേ പറ്റൂ. ചെയ്യാനാന്ന് പറഞ്ഞാന്ന് സമയത്ത് മഴ കൊണ്ടങ്ങ് ഒഴുക്കി. ഉറക്കം വരുന്നു, നല്ല ഉറക്കം വരുന്നു.
കിടന്നാ ഉറങ്ങും.
കിടന്നൊരു ഉറക്കം അങ്ങ് ഉറങ്ങാം. അങ്ങനെ പുറത്ത് പോക്ക് നിലച്ച്. ഇന്നത്തെ പുറത്തു പോക്ക് അങ്ങനെ ഗോവിന്ദയായി. പുറത്തു പോകാൻ ഒരുങ്ങി നിന്നപ്പോഴത്തേക്കും പെരുമഴ, മഴയോട് മഴ. ഇപ്പം 5:30ആയി. 3:30-ക്ക് തുടങ്ങിയ മഴ 5:30-ക്കാണ് തീർന്നത്. ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ 2-3 വീഡിയോയും ഫോട്ടോയും റീൽസും ഒക്കെ എടുത്ത്. നമ്മളെ കൊണ്ട് അതൊക്കെ പറ്റത്തുള്ളൂ. ഒരുങ്ങി നിന്നത് എന്തായാലും വെറുതെ ആയില്ല. പിന്നെ എന്താണ്, ഇപ്പം സന്ധ്യ ആവാറായി. കുറച്ച് കട്ടൻ ചായ ഇട്ട് കുടിക്കണം. മമ്മി എന്തൊക്കെ സ്നാക്സൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അത് കഴിക്കണം.
എന്നിട്ട് പിന്നെ ഉറങ്ങണം, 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 ഉറങ്ങണം. നമ്മൾ ഹോസ്റ്റലിൽ നിന്ന് സാധാരണ എല്ലാവരും വരുന്നത് ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞാൽ, ഞാൻ വരുന്നത് ഉറങ്ങാമെന്ന് പറഞ്ഞു. എന്ന് വെച്ചാൽ അവിടെ ഉറക്കം കിട്ടായികയില്ലാഞ്ഞിട്ടല്ല, നമ്മുടെ ഈ വീട് പോലല്ലല്ലോ ഹോസ്റ്റൽ എന്ന് പറയുമ്പോഴത്തേക്കും എൻ്റയർലി ഡിഫറെൻ്റ് ആയിരിക്കും എല്ലാത്തിനും, ഫുഡിനായാലും ഉറക്കത്തിനായാലും എന്തിനായാലും. നമ്മുടെ വീടെന്ന് പറയുന്നത് പീസാണ്, സമാധാനമാണ്, സമാധാനം. അങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ. അപ്പോൾ പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ അത്രയേ ഉള്ളൂ. ഇതായിരുന്നു ഒരു കുഞ്ഞു വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ വീഡിയോ ഇടാം, അങ്ങനെ വീഡിയോ ഇടാന്നൊക്കെ ഉള്ള പ്ലാനിങ്ങുകളൊക്കെ ഉണ്ട്. എല്ലാ പ്രാവശ്യം പറയും വീഡിയോ ഇടാം, വീഡിയോ ഇടാം, ലാസ്റ്റ് ഒന്നും നടക്കത്തില്ല. മാസത്തിൽ വരും, ഒരു വീഡിയോ എടുക്കും, പോകും. അങ്ങനെയല്ലേ ഇപ്രാവശ്യം വീഡിയോ എടുക്കണം. ഓണം വ്ളോഗും സംഭവങ്ങളൊക്കെ വരുന്നുണ്ട്. ഗെറ്റ് റെഡി വിത്ത് മീ ഒക്കെ എടുക്കണം. അപ്പം ചുണ്ടിലെന്താ പോയി. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പം നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും tata, bye bye, see you.